രണ്ടുപേരും കൂടി ഇവിടെ ഇരുന്ന് മണ്ണിക്കളിയല്ലേ? കുഞ്ഞാറ്റേ, കണ്ണിലൊക്കെ പോവും കേട്ടോ.
ഇത് കണ്ടോ?
കളി കഴിഞ്ഞു.
ഇത് കണ്ടോ?
മതി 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 മതി, എണീറ്റ് വെക്കേ.
അല്ലെങ്കിൽ ഞാനൊന്ന് മുകളിൽ കയറാം.
കുഞ്ഞാനെന്നാടാ ഉണ്ടാക്കുന്നേ?
ഞാനിവിടെ മമ്മയ്ക്കും ഡാഡിക്കും വേണ്ടി നല്ല പെർഫെക്റ്റ് ആയ ഒരു ചോറും സാമ്പാറും ഉണ്ടാക്കുക.
എൻ്റെ അമ്മേ, ചോറ് സാമ്പാറുവാ?
ആ, വേറെ ഉണ്ട്, എല്ലാ കറിയുമുണ്ട്, കുറേ കറികളുണ്ട്, പറയുന്ന കറികളെല്ലാം ഉണ്ട്.
വേറെ കറിയൊന്നുമില്ല? ആ എൻ ആണോ?
മമ്മയ്ക്ക് എത്ര എത്ര കറി വേണം?
ആ കൊച്ചുണ്ടാക്കുന്ന എന്നാണേലും കഴിക്കും.
ഓക്കെ, ഞാൻ മീനൊക്കെ ഉണ്ടാക്കും.
എന്നാൽ നമുക്ക് നാളെ ഉണ്ടാക്കാം. ഇനി കയറി പോകാം, കുളിക്കണ്ടേ?
ആ, കുളിക്കണ്ട
ആ പിന്നെ കുളിക്കണം ബാബാ, സമയമായി.
കുളിക്കണ്ട കുളിക്കണ്ട.
ചേച്ചി എന്തിയേ? കുഞ്ഞാറ്റി ഇനി എൻ്റെ മണ്ടേ കയറാൻ നിൽക്കല്ലോ കേട്ടോ.
കേറും
താഴെ വീഴുമെന്ന്.
കേറും.
ബാ കുളിക്കാൻ പോകാം, ബാ ബാ ബാ.
കേറും. എനിക്കിപ്പോ കുളിക്കണ്ട. ഞാൻ ഇപ്പൊ ചാടും, കാണിക്കട്ടെ ഇങ്ങോട്ട്.
ഇവിടെ എങ്ങനെ താഴെ വീണ് കിടന്ന് കരഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കാൻ ആരും വരത്തില്ലേ?
മമ്മ, ഞാൻ ചാടും. ഞാൻ ധൈര്യശാലിയാ.
ധൈര്യശാലി പറയുന്നതനുസരിച്ച് അതാ നല്ലത്.
ശക്തി എന്നെ കാണില്ലേ?
ശക്തി വേണ്ട വേണ്ട.
ചാട്ടെ, ചാടും.
ആ ഒറ്റ കുഴപ്പമില്ല,
ചേച്ചിക്ക് അങ്ങനെ തന്നെ വേണം, ചേച്ചിക്ക് അങ്ങനെ തന്നെ വേണം, ചേച്ചിക്ക് അങ്ങനെ തന്നെ, ചേച്ചിക്ക് ചേച്ചിക്കുള്ള പണിഷ്മെന്റാ.
എനിക്ക് ഇനി ഇതേപോലത്തെ ചാൻസ്, എനിക്ക് ഇതേപോലത്തെ ചാൻസ് കിട്ടൂടാ. എന്നിട്ട് ഞാൻ നിന്നെ രക്ഷിക്കത്തില്ല.
പറഞ്ഞ അനുസരിച്ചില്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും.
മമ്മയ്ക്ക് കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഇനി അടുത്ത ആളും കൂടെ വീഴാൻ പോവാണോ?
വീഴാണ്ട് ഞാൻ ചാടിച്ച് കാണിച്ചു തരാം.
ഓ, അമ്മ അത് ചെയ്തേ മാണിട്ട് ഞാൻ ചിരിക്കും കേട്ടല്ലോ.
ആ
ഇപ്പൊ നോക്കണേ,
നോ, കാണില്ലേ?
ഞാൻ ഇവിടെ സ്റ്റാൻഡായി നിൽക്കും, വീഴൂ. ഞാൻ ഇങ്ങനെ അങ്ങ് വീഴൂല, ഞാൻ ഇങ്ങനെ തന്നെ നിൽക്കും. ഞാൻ ജീവിതത്തിൽ
ഇത്ര പെട്ടെന്ന് എനിക്ക് ചാൻസ് കിട്ടി. ഇയാനെ, ആരാര് അപകടത്തിൽ വീണാലും നീ അവരെ രക്ഷിക്കണം, അല്ലാണ്ട് ഇങ്ങനെ ചിരിക്കരുത്. നീ ഇപ്പൊ ഇതിൽ നിന്ന് എന്താ പാഠം പഠിച്ചത്? എല്ലാവരെയും രക്ഷിക്കണം അല്ലേ? ഏ, ഇനി അങ്ങനെ ചെയ്യരുത്.
എടാ, നീ പാൻ്റേലല്ല ഇത് ഇടുന്നോ? വാ, തന്നെ തുണി അലക്കിക്കോണം കേട്ടോ.
ആ ചേച്ചിയല്ലേ പറഞ്ഞ ചിരിക്കല്ലെന്ന്?
അയ്യോ, sorry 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 sorry.
ആടി, നിന്നെ ഞാൻ പണി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നീ വീഴാൻ നേരത്ത് ഞാൻ ചേച്ചീനെയും കൂടെ ചിരിപ്പിക്കാം കേട്ടോ.